രാജ്യത്തെ 53ാമത്തെ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് നിയമിതനായിരിക്കുന്നു. 40 വർഷങ്ങൾക്ക് മുമ്പ് ഹരിയാനയിലെ ഹിസാർ ജില്ലയിൽ ഒരു സാധാരണ അഭിഭാഷകനായി ജീവിതം തുടങ്ങിയ സൂര്യകാന്ത് ഇപ്പോൾ എത്തി നിൽക്കുന്നത് രാജ്യത്തെ നീതിപീഠത്തെ തന്നെ നയിക്കുന്ന പരമോന്നത പദവിയിലാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ തന്നെ ചരിത്രത്തിൽ അതിനിർണായകമായ ഒട്ടേറെ കേസുകളിൽ സൂര്യകാന്ത് വിധി പറഞ്ഞിട്ടുണ്ട്. 2014-ൽ ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായിരിക്കെ അദ്ദേഹം നടത്തിയ ഒരു ഇടപെടൽ ഏറെ ചർച്ചയായിരുന്നു. ജയിലിലടക്കപ്പെട്ട ദമ്പതികൾ തങ്ങൾക്ക് കുഞ്ഞുണ്ടാകാനുള്ള അവകാശത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. ഭരണഘടനയുടെ 21-ാം അനുച്ഛേദ പ്രകാരം അവർക്ക് അതിനുള്ള അവകാശമുണ്ടെന്നായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്തിന്റെ നിരീക്ഷണം. സുപ്രീം കോടതിയിൽ രാജ്യം കാതോർത്ത ഒട്ടേറെ ഹർജികളിൽ അദ്ദേഹം വിധി പറഞ്ഞു. അതിലേറ്റവും പ്രധാനം കശ്മീരിന് പ്രത്യേക പദവി അനുവദിച്ചിരുന്ന ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാർ തീരുമാനം ശരിവെച്ചുള്ള വിധിയായിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം കേവലമായ അവകാശമല്ലെന്നും അതിന് പരിധികളുണ്ടെന്ന വിധിയും സൂര്യകാന്തിൻ്റെതായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമെന്ന് വിധിച്ചതും ബീഹാർ SIR നിന്ന് വെട്ടിമാറ്റിയ 65 ലക്ഷം വോട്ടർമാരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ നിർദ്ദേശിച്ചതും പെഗസസ് ചാര സോഫ്റ്റ്വെയറിനെ കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടതും തുടങ്ങി ആ ലിസ്റ്റ് നീണ്ടുപോവുകയാണ്. ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ച വിധിയും സൂര്യകാന്ത് കൂടി ഉൾപ്പെട്ട ബെഞ്ചിൻ്റെതായിരുന്നു. ഏറ്റവും ഒടുവിൽ ഗവർണർമാർ ബിൽ അനിശ്ചിതമായി തടഞ്ഞു വെക്കുന്നതിനെതിരായ സുപ്രീം കോടതി വിധിക്കെതിരെ രാഷ്ട്രപതിയുടെ റഫറൻസിൽ വിധി പറഞ്ഞ ഭരണഘടനാ ബെഞ്ചിലും ജസ്റ്റിസ് സൂര്യകാന്ത് ഉണ്ടായിരുന്നു. കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ എല്ലാം സാധ്യമാണെന്നതിന് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ജീവിതം തന്നെയാണ് സാക്ഷി. ഹിസാറിലെ പെട്ടോർ എന്ന ഗ്രാമത്തിലെ മധ്യവർഗ കുടുംബത്തിലായിരുന്നു സൂര്യകാന്തിന്റെ ജനനം. സംസ്കൃത അധ്യാപകനായ അച്ഛനും വീട്ടമ്മയായ മാതാവും. 1984-ൽ ഹരിയാനയിലെ റോഹ്തക്കിൽ നിന്ന് നിയമബിരുദം നേടിയ ശേഷം തൊട്ടടുത്ത നഗരത്തിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ആരംഭിച്ചു. ഒരു വർഷത്തിന് ശേഷം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ. അവിടുത്തെ 15 വർഷത്തെ സേവനത്തിന് ശേഷം തന്റെ 38-ാം വയസ്സിൽ ഹരിയാനയിലെ അഡ്വക്കേറ്റ് ജനറലായി. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറൽ എന്ന റെക്കോർഡും അതോടെ സ്വന്തമാക്കാനായി. 3 വർഷം കഴിഞ്ഞപ്പോൾ ഹൈക്കോടതിയിൽ ജഡ്ജിയായി. പഞ്ചാബ് ഹരിയാന കോടതിയിലായിരുന്നു ആദ്യ നിയമനം. 2018 വരെ അവിടെ ചെലവഴിച്ചു. ഇതിനിടയിൽ 4 വർഷം ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റിയിലും അംഗമായി. 2018-ൽ ഹിമാചൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി സ്ഥാനക്കയറ്റം ലഭിച്ചു. 2019 മുതൽ സുപ്രീം കോടതിയിലുള്ള ഇതേ സൂര്യകാന്താണ് ഇനി ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തെ നയിക്കാനുള്ളത്.